അനുമോൾ പല കാര്യങ്ങളിലും പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടെന്ന വാദം ശക്തമാണ്. സഹമത്സരാർത്ഥികളിൽ പലരെയും അനുമോൾ വ്യക്തിപരമായി അധിക്ഷേപിച്ചിട്ടുണ്ട്. ഇതിൽ ക്ഷമാപണം പോലും നടത്തിയിട്ടില്ല. തനിക്കെതിരെ എന്തെങ്കിലും ആരോപണം വന്നാൽ കരഞ്ഞ് ബഹളം വെക്കുമെന്നും വിമർശനമുണ്ട്. ഇതിനു പുറമെ അനുമോളുടെ PR social മീഡിയയിൽ അഭിപ്രായങ്ങൾ നിയന്ത്രിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ. അനുമോൾക്കെതിരെ തിരിയുന്ന സഹമത്സരാർത്ഥികൾക്കെതിരെ കടുത്ത സൈബർ ആക്രമണം നടത്തുന്നു. അതേസമയം അനുമോൾക്ക് തന്റേതായ ആരാധക വൃന്ദവും ഉണ്ട്. വീട്ടമ്മമാർക്ക് പ്രിയങ്കരിയാണ് അനുമോൾ. നിലവിൽ അനുമോൾ, അനീഷ് എന്നിവർക്കാണ് വിജയസാധ്യത കൂടുതൽ. അനുമോൾക്ക് വിജയസാധ്യത അടുത്തിരിക്കെ കാര്യങ്ങൾ മാറിമറിയാൻ സാധ്യതയാണ്. അനുമോളും കുടുംബവും പറഞ്ഞ ചില കാര്യങ്ങളിൽ ജനം സംശയം പ്രകടിപ്പിച്ച് തുടങ്ങിയിരിക്കുകയാണ്. വളരെയേറെ കഷ്ടപ്പെട്ടാണ് അനുമോൾ ഇന്നത്തെ നിലയിലേക്ക് എത്തിയതെന്ന് കുടുംബം പറയുന്നു. ഇത് പ്രേക്ഷകർ അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ താനിപ്പോഴും ബുദ്ധിമുട്ടിലാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. കടം വീട്ടാൻ വേണ്ടിയാണ് ബിഗ് ബോസിൽ വന്നതെന്നും പറയുന്നു.